ഹലോ, independence day സ്പെഷ്യലായിട്ട് നമ്മൾ വീണ്ടും ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചിന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു വയർ ബോ ആണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലിറ്റർ ട്യൂബ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വൈറ്റാണ് കേട്ടോ കൊടുത്തത്. പിന്നെ ഇതാ ഈ ഒരു നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു ചെറിയൊരു പീസായിട്ട് രണ്ട് ഓറഞ്ചിലും ഗ്രീനിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് രണ്ട് പീസ്. അതിലേക്ക് ഇതാ ഇതുപോലൊരു കമ്പി ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. രണ്ടും ഇത് കമ്പിയിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയെടുക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, ഞാൻ ജസ്റ്റ് ഒരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുത്തത് അതുകൊണ്ട് മാത്രം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ചുറ്റിയെടുക്കുക. അപ്പോൾ നമുക്കിതാ ഇതുപോലൊരു കൊമ്പ് പോലെയൊക്കെ കിട്ടും, നമ്മുടെ മുയലിൻ്റെ കൊമ്പ് പോലെ കിട്ടും. അപ്പോൾ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഈ ഒരു ബോയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് ഒരു കമ്പി വെച്ച് തന്നെയാണ് കേട്ടോ. കമ്പി വെച്ചോ നൂല് വെച്ചോ അല്ലെങ്കിൽ ഒട്ടിച്ചാലിരിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ കമ്പി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറ്റാച്ചായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് ഊരി പോരത്തുമില്ല. അങ്ങനെ ദാ ഇതുപോലെ കമ്പി വെച്ചൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ചുറ്റിയെടുത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു കമ്പി നമ്മൾ മറച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റ് അതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സിൽവറാണ് എടുത്തത്. അപ്പോൾ ബ്ലൂ വെച്ചപ്പോഴത്തേക്ക് എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ സിൽവർ വെച്ചിട്ട് ഞാൻ എന്താ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത ഉടനെ തന്നെ അത് ഒട്ടത്തൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഒട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അലിഗേറ്റർ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. ഇനി ഇവിടെ നമുക്ക് വേണമെങ്കിൽ എൻ്റെ ബീഡ് ഒട്ടിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ടേപ്പ് ഒട്ടിക്കാം. ഞാൻ എൻ്റെ ടേപ്പാണ് പെട്ടെന്ന് കഴിയുന്നതിന് വേണ്ടി എൻ്റെ ടേപ്പാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒട്ടിക്കാൻ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ടേപ്പും ഒട്ടിച്ചെടുത്താൽ നമ്മുടെ ബോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, സിമ്പിളായിട്ടുള്ളൊരു ബോയാണേ. ഇനി അടുത്തത് വീണ്ടും ഒരു സിമ്പിളായിട്ടുള്ള ബോയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് സാറ്റിൻ ബോ എടുത്തിട്ടുണ്ട്. ബേസ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഞാൻ വൈറ്റാണ് എടുത്തത്. എന്നിട്ട് നമ്മുടെ ഒരു ചെറിയ ഫോം ഫ്ലവർ ഉണ്ടല്ലോ, അതിൽ ഗ്രീൻ എടുത്തിട്ട് ഒരു ചുറ്റു ചുറ്റി കൊടുത്തു. അതിൻ്റെ കമ്പി വെച്ച് ഒരു ചുറ്റു ചുറ്റി. അതിന് മുമ്പ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഗ്രീൻ പോളൻ ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് ബാക്കി കമ്പി അതിലേക്കൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു പോളനെ കവർ ചെയ്ത് ഒന്ന് ചുറ്റി കൊടുക്കുക. ആ ഒരു ഫ്ലവറിൻ്റെ ബാലൻസ് വന്ന കമ്പിയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് വൈറ്റ് ഫ്ലവർ ഞാൻ ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഇതുപോലെ ഒരു കമ്പി, ഒരു കമ്പിയല്ല, അതിൻ്റെ കമ്പി ഒരു റൗണ്ട് ചുറ്റി കൊടുത്തു. എന്നിട്ട് വൈറ്റ് പോളൻ വെച്ച് കൊടുക്കുന്നുണ്ട്. Then അതിനെ വീണ്ടും ചുറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ റിപ്പീറ്റ് ചെയ്യുക, ഓറഞ്ചും അതുപോലെ തന്നെ ചെയ്യുക. അപ്പം ഞാൻ ഈ 3 ഫ്ലവറും 3 പോളനും മാത്രമാണ് ഇതിൽ വെക്കുന്നത്. വളരെ സിമ്പിളായിട്ട് മതിയെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇതങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിയിൽ നമുക്ക് ക്യാൻവാസ് ഷീറ്റ് അല്ലെങ്കിൽ ക്യാൻവാസ് റോളോ അല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ എന്ത് വേണമെങ്കിലും ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനൊരു ക്യാൻവാസ് റോളിൻ്റെ പകുതിയാക്കിയിട്ട് എടുത്തിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ, ഇതിങ്ങനെ. ഓക്കെ, ഇനി അടുത്തത് നമ്മളൊരു അലിഗേറ്റർ എടുക്കുക. അലിഗേറ്ററിൽ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ടുള്ളൊരു ക്ലിപ്പാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞ് ഫോം ഫ്ലവർ എടുക്കുക, അതിൻ്റെ കമ്പിയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം അതിനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ഓർഡർ അനുസരിച്ചിട്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഒട്ടിക്കുന്ന സമയത്ത് നമ്മളിതൊന്ന് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചേക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് ഒട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക, കുറച്ചൊന്ന് വിട്ടാലും അത് താഴെ പോകും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. നമ്മുടെ ക്ലിപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് 3 കളറിലുള്ള സാറ്റിൻ റിബൺ ചെറുതായിട്ട് എടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു അളവിൽ ഞാൻ എടുക്കുകയാണ്, ഒരു 10 സെൻറ്റിമീറ്റർ ഒക്കെ ഉണ്ടാവും. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുകയാണ്. എന്നിട്ടൊരു സൂചി നൂലും വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ. ഇപ്പോൾ സാറ്റിൻ റിബൺ വെച്ചിട്ട് ഒരുപാട് ക്ലിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ ഇതാ മൂന്നും കറക്റ്റ് ആ ഒരു ഓർഡറിൽ ഇങ്ങനെ കോർത്തെടുത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു ഫ്ലവർ പോലെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ കൈവച്ചിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഫ്ലവറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഫുൾ ഫ്ലവറായിട്ട് കിട്ടില്ല, എന്നാലും ഒരു ഫ്ലവറിൻ്റെ ചെറിയൊരു മോഡൽ കിട്ടും. ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. എന്നിട്ട് ഇത് ഈ ഒരു നൂലിനെ റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അലിഗേറ്ററിലേക്ക് ഒട്ടിച്ചെടുക്കുക. ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചടപടയും ചെയ്തുകൊണ്ട് അതിൻ്റെ നൂലൊക്കെ വെളിയിൽ കാണുന്നുണ്ട്. ഞാനിത് ഇതാ അലിഗേറ്ററിൽ ഒട്ടിച്ചെടുത്തു. നടുവിൽ ഞാനൊരു സെൻറ്റർ സ്റ്റോണും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇത് സെപ്പറേറ്റ് നിങ്ങൾക്ക് കാണിക്കണ്ടല്ലോ, ഫോം ഫ്ലവേഴ്സ് എല്ലാം ഞാൻ ഒരു മോഡൽ ഒട്ടിച്ചെടുത്തതാണ് കേട്ടോ. സിമ്പിളാണേ അതും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഇത്രയാണ് ഐറ്റംസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? independence day ഒക്കെ ആവാറായില്ലേ, നമ്മൾ കിറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കിറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വാങ്ങുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.